അപ്പം
6 മാസം ആയിട്ടുള്ളൂ. ഒരു നേപ്പാളിൽ നിന്ന് എനിക്ക് കൊണ്ട് തന്നതാണ്. ഈ ഒരു ചെറിയൊരു തൈയായിരുന്നു.
Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും നമ്മൾ മറയൂരാണ്. മറയൂർ പ്രിൻസസ് വൈൻ്റെ കൂടെയാണ്. ഈ പ്രിൻസസ് വൈൻ എന്തത്ര പ്രത്യേകത, അല്ലെങ്കിൽ ഇത് വലിയ തിക്കായിട്ടല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ല. പക്ഷേ 6 മാസം കൊണ്ടാവുന്നതിൻ്റെ ഏറ്റവും മാക്സിമം തിക്കാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ എന്തായാലും നമുക്കിത് ചെയ്ത ആളുകളെയും എന്താണ് ഇതിൻ്റെ കാര്യം, എത്ര ദിവസം ചെയ്തു, എന്തൊക്കെയാണ് ഇതിന് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഈ സമയത്ത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഒരുപാട് സ്ഥലത്ത്, പിന്നെ തണുപ്പുള്ള മേഖലയിലും ചൂടുള്ള മേഖലയിലും എവിടെയും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ പ്ലാന്റ് തന്നെയാണ് പ്രിൻസസ് വൈൻ. അപ്പോൾ ഇതാണ് ആ പ്രിൻസസ് വൈൻ. അപ്പോൾ പ്രിൻസസ് വൈൻ ചെയ്യുന്ന രാജാവിനെയും രാജകുമാരിയെയും കാണണ്ടേ? ഹായ്, പേരെന്താ?
എൻ്റെ പേര് ജിതേഷ്.
ആ, ഇനി ജിത്തു എന്ന് വിളിക്കുന്ന ജിതേഷാണ് അല്ലേ?
എൻ്റെ പേര് മിനി. അതെ അതെ.
അതെ അതെ അതെ, തീർച്ചയായും
ഓക്കെ. അപ്പോൾ എത്ര കാലമായി ഈ പ്ലാന്റ് നട്ടിട്ട്?
ഇത് എൻ്റെ ചേച്ചി ഉത്തർപ്രദേശാണ് വർക്ക് ചെയ്യുന്ന, ടീച്ചറാണ്. ഹസ്ബൻഡും ടീച്ചറാണ്. അപ്പോൾ അവർ നേപ്പാളിൽ നിന്ന് എനിക്ക് കൊണ്ട് തന്നതാണ്. ഈ ഒരു ചെറിയൊരു തൈയായിരുന്നു. ഈ മെയിലാണ് ഇത് നിലത്ത് പ്ലാന്റ് ചെയ്തത്. 6 മാസം ആയിട്ടുള്ളൂ ഇത്.
അപ്പം 6 മാസമായിട്ടുള്ളൂ.
6 മാസമായിട്ട്.
6 മാസം കൊണ്ട് ഇത്രയും ഗ്രോത്ത് വന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അതിശയം. നമ്മൾ വീഡിയോ എടുക്കാൻ കാരണം ഇത്
തീർച്ചയായും.
അതെ
സാധാരണ ഇപ്പോൾ ഒരുപാട് ദൂരം നിന്നും കൊണ്ടുവരണ്ട, കാരണം ഇപ്പോൾ എല്ലാം നമ്മുടെ നഴ്സറികളിലൊക്കെ കോമൺ ആയിട്ട് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോൾ കേരളത്തിൽ അത്യാവശ്യം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടി തന്നെയാണ്.
ഒറ്റ ചോടാ നട്ടത്.
ഒറ്റ ചോടുള്ളൂ.
ഒരൊറ്റ ചുവടേ ഉള്ളൂ, ഒറ്റ ചുവടേ ഉള്ളൂ.
ഒറ്റ ചോട്.
എന്താ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങൾ? ഇനിയിപ്പോൾ ആദ്യം വരുന്ന കമൻറ്റ് ഇതിന് എന്ത് വളം കൊടുക്കുന്നു, എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു എന്നാണ് ചോദ്യം വരിക.
ഇതിന് പ്രത്യേകിച്ച് വളമൊന്നുമില്ല, ചാണകപ്പൊടി മാത്രമാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. പിന്നെ 2 നേരവും നനയ്ക്കും നന്നായിട്ട്, വെള്ളം നിറച്ച് കൊടുക്കും,
നനയ്ക്കുന്നുണ്ട്, വെള്ളം നന്നായിട്ട് വേണം
നനയാണ് മെയിൻ,
നന്നായി കൊടുക്കും.
മെയിൻ.
നനയ്ക്കുക എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് പോയിട്ട് മിക്സ് ഒന്നുമില്ല.
ഇല്ല ഇല്ല,
ഒന്നുമില്ല. പക്ഷെ നമ്മൾ വെക്കുന്നതിന് മുമ്പ് നന്നായിട്ട്
ആ,
അടിവളം കൊടുത്തിരുന്നു, ചാണകം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു.
ചാണകവും
ആ,
അതിൻ്റെ ഇതേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും.
വേപ്പിൻ പിണ്ണാക്കും വേരുകൾ നശിച്ചു പോകാതെ.
ഓക്കെ. ഇതിന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്.
എളുപ്പമാണ്,
ഒരു ചെറിയ വണ്ണത്തിലുള്ള അല്ലെങ്കിൽ ഒരു 2 ഈർക്കിലിൻ്റെ വണ്ണമുള്ളൊരു സ്റ്റമ്മ് കട്ട് ചെയ്തുണ്ടാക്കിയാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു
അതെ അതെ. ആ, പെട്ടെന്ന്
നന്നായിട്ട് വരും, നന്നായിട്ട്.
പ്ലാന്റാണ്. കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. എന്താണ് വർക്ക് ചെയ്യുന്നത്?
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഒരു ചെറിയ ഹോം സ്റ്റേ പോലുള്ള സംവിധാനമാണ്. നമ്മളിവിടുത്തെ ടൂറിസം പ്ലേസ് ആണല്ലോ.
ഓ,
അപ്പോൾ വരുന്ന ഗസ്റ്റുകൾക്ക് ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ പലരും ഇത് കാണാൻ വേണ്ടി വരും.
ആ
അപ്പോൾ അവർക്ക് താമസിക്കാനുള്ളൊരു ചെറിയ സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്, അത്യാവശ്യം വേണ്ടവർക്ക്. അതാണ്
ഫോറിനേഴ്സ് ഉണ്ട് അത്യാവശ്യം, നമ്മൾക്ക് അവർ സ്റ്റേ ഉണ്ട്.
ആ,
നെസ്റ്റോറിയ എന്നാണ് നമ്മുടെ ഹോം സ്റ്റേയുടെ പേര്.
എന്താ ഒന്നുകൂടെ പറഞ്ഞേ?
നെസ്റ്റോറിയ, നെസ്റ്റോറിയ.
നെസ്റ്റോറിയ.
അതെ,
ഓക്കെ ഓക്കെ.
ഷേപ്പ് ചെയ്ത് നിർത്താനും പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ മാറ്റിയെടുക്കാൻ
കട്ട് ചെയ്യുക.
അതെ.
പറ്റുമല്ലോ, നീളത്തിലാണേലും.
പിന്നെ കട്ട് ചെയ്ത ഒരു ഗുണമുണ്ട്. ഒരു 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 റൂട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്പ്ലിറ്റായിട്ട് 4-5 റൂട്ടായിട്ട് വരും.
ആ, അപ്പോൾ ഇത് ഇവിടെ കാണുന്ന പോലെ തന്നെ അങ്ങനെ.
അതെ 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 അതെ. അത് മാത്രമല്ല, പുതിയത് വരുമ്പോൾ നല്ല റെഡിഷ് കളറായിരിക്കും, അത് നല്ല ഭംഗിയായിരിക്കും.
ആ, അല്ലേ?
ഇത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇത് വളർന്നു വന്നു കഴിയുമ്പോൾ പിന്നെ ഇത് പോകരുതല്ലോ. അതുകൊണ്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ അതിൻ്റെ പന്തലെല്ലാം ഇട്ട്. മുന്നേ ജാഡ് വൈൻ ഉണ്ടായിരുന്നു. ജാഡ് വൈൻ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ആദ്യമേ ഒരു കമ്പി വെറുതെ ഒരു ജസ്റ്റ് ഒരു കമ്പിയിലേക്ക് കെട്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്.
ആ,
പക്ഷെ അത് നന്നായിട്ട് വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ ഇത് തളർന്നു പോയി.
അതെ. അപ്പോൾ അനുഭവം ഗുരു.
അനുഭവം ഗുരു, അതാണ്. അപ്പോൾ
അപ്പോൾ എന്തായാലും ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഭംഗിയായിട്ട് വളർന്നു വരട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
Thank you, thank you.
thank you, bye.